സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് ഈ വ്യായാമത്തിൽ ഏർപ്പെടുകയും സ്ത്രീ പുരുഷൻ തമ്മിൽ കാണലും നോക്കലും ഹറാമാണെന്ന ഈ ഒരു ധാരണ പോലും ഇല്ലാതെയാക്കി. പഴയ കാലത്ത് നമ്മുടെ നാടുകളിലെല്ലാം സ്ത്രീകൾക്ക് വളരെ ഹയാ ഉണ്ടായിരുന്നു. പുരുഷന്മാരെ കാണുന്നതും പുരുഷന്മാരെ കേൾക്കുന്നതും ആവശ്യത്തിന് നിർബന്ധത്തിന് മാത്രം, അതിന് ചില നിബന്ധനകളോട് കൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഇസ്ലാമിന്റെ നിർദ്ദേശം പാലിച്ചു വരികയായിരുന്നു നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും ചെയ്തിരുന്നത്. ഈ മറ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞ് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന് പഠിപ്പിച്ച് ഇപ്പോൾ വമ്പിച്ച നാശം ലോകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ ക്ലിപ്പ് കണ്ടപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും ഉസ്താദ് പറഞ്ഞ കാര്യത്തോട് തീർച്ചയായും നമ്മൾ യോജിക്കുന്നു. കാരണം ഇത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുന്നത് അല്ലെങ്കിൽ ദൈവം സംസാരിക്കുന്നത് ഒരു വിഭാഗം ജനങ്ങളോട് മാത്രമല്ല. യാ അയ്യുഹന്നാസ് എന്നാണ് ഖുർആൻ വിളിച്ചിട്ടുള്ളത്. കാരണം എല്ലാ ജനങ്ങൾക്കും ഉപകാരം വരുന്ന അല്ലെങ്കിൽ ഉപദ്രവകരമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ ഖുർആനിൻ്റെ താക്കീത്. അപ്പോൾ പ്രത്യേകിച്ചും അതിൽ മുസ്ലിം സ്ത്രീ പുരുഷന്മാർ സൂക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഖുർആനിൻ്റെ കൽപ്പന. പ്രത്യേകിച്ചും പരലോകം ഉദ്ദേശിച്ച് ജീവിക്കുന്ന, ഇവിടെ തെറ്റ് ചെയ്താൽ പരലോകത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ള ബോധത്തോട് ജീവിക്കുന്ന മുസ്ലിമീങ്ങളോടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത് മുസ്ലിം സ്ത്രീകളോടോ പുരുഷന്മാരോടോ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടിട്ട്. പ്രത്യേകിച്ചും അഥവാ ഇനി മുസ്ലിം സ്ത്രീ പുരുഷന്മാരോടല്ല എങ്കിൽ പോലും നമ്മുടെ വീട്ടിലെ കാരണവന്മാരും ഉപ്പുപ്പമാർ, അപ്പോൾ അവരെല്ലാം നമ്മുടെ പെൺകുട്ടികൾ പുറത്തേക്ക് പോയാൽ അവർ പറയാറുണ്ട്, മോളെ നേരം വൈകുന്നുണ്ട്, അപ്പോൾ നേരം വൈകുന്നതിന് മുന്നേ തന്നെ തിരിച്ച് എത്തണം, വീട്ടിൽ നേരത്തെ എത്തണം, വഴിയിൽ ആരോടും സംസാരിക്കാൻ നിൽക്കണ്ട, പിന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തണം. അല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളോട് നമ്മൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരു കാരണവർ അല്ലെങ്കിൽ ഒരു കാരണവന്മാർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്, ആ രീതിയിൽ ഉൾക്കൊണ്ടാൽ മാത്രം മതിയാകുന്നൊരു വിഷയമാണ്. അതിനെ വലിയ ചർച്ചയാക്കി ചാനലിലൊക്കെ വെച്ചിട്ട് ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ മുന്നേ, അതായത് പഴയ കാലഘട്ടങ്ങളിൽ നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. മുന്നേ ഉള്ള ഹൈന്ദവ സ്ത്രീകളായാലും ക്രിസ്ത്യൻ സ്ത്രീകളായാലും മുസ്ലിം സ്ത്രീകളായാലും അവർക്കൊരു അച്ചടക്കമുണ്ടായിരുന്നു. അതായത് വീട്ടിലൊരു ആൾ അന്യപുരുഷന്മാർ വന്നു കഴിഞ്ഞാൽ ജനൽ വഴിയോ അല്ലെങ്കിൽ വാതിലിൻ്റെ പിന്നിലൂടെയോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്ന ഒരു സമ്പ്രദായം, ആ ഒരു രീതി, ഒരു അച്ചടക്കമാണത്, അതൊരു ചിട്ടയാണത്. ഇപ്പോഴങ്ങനെയല്ലല്ലോ അല്ലേ? അപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമ്മുടെ പെൺകുട്ടികൾ പബ്ലിക്കായിട്ടാണ് എല്ലാ രീതിയിലും തുറന്ന് ഇടപെടുന്ന ഒരു രീതി അതങ്ങനെ ആയിക്കഴിഞ്ഞു. നമുക്കൊരു തരത്തിൽ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിലെ ഈ ഒരു സാഹചര്യം വെച്ച് തന്നെ നമ്മൾ പാരൻറ്റ് അഥവാ മാതാപിതാക്കളാകുന്ന സ്ത്രീ പുരുഷന്മാരാകുന്ന നമ്മൾ എന്ത് ചെയ്യണം? ഈ തരത്തിലുള്ള സിറ്റുവേഷനിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ നമുക്ക് സുരക്ഷിതമായി നമുക്ക് ലഭിക്കുന്നതാണ്. അതല്ല, ഇനി നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ ഈ പറഞ്ഞ ഉസ്താദ് പറയുന്ന വ്യായാമം ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്, Exercise ചെയ്യുന്ന കാര്യം. നമ്മൾ മുസ്ലിം സ്ത്രീ പുരുഷന്മാർ അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾ വീട്ടിനുള്ളിൽ അടഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ പുറത്തിറങ്ങാതിരിക്കുന്നു അങ്ങനത്തെ ഒരു സാഹചര്യമൊന്നും അല്ല. അപ്പം നമ്മളും Exercise ചെയ്യുന്നുണ്ട്, വീട്ടിൽ തന്നെ വ്യായാമം ചെയ്യുന്ന സ്ത്രീകൾ എത്രയോ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ നമ്മളൊരു എന്താ പറയുക, ഒരു ഇസ്ലാമാണ്, ഇസ്ലാമിക ജീവിതമാണ് എന്ന് കരുതി നമ്മൾ അങ്ങനെ അങ്ങ് എന്താ ഒരു മുട്ടയ്ക്ക് അകത്തിരിക്കുന്നത് പോലെയുള്ളൊരു ഫീലൊന്നും അല്ല. ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ഓരോ മുസ്ലിം സ്ത്രീകളും ജീവിക്കുന്നത്. എന്നാൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ എല്ലാത്തിനും ഒരു പരിധി വെച്ചിട്ടുണ്ട്. ഒരു പുരുഷനെ നോക്കുന്നതിൽ പോലും ഒരു പരിധി വെച്ചിട്ടുണ്ട്. ഒരു നോട്ടം ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ജസ്റ്റ് ഒന്ന് നോക്കാം, പിന്നീട് ഒരു നോട്ടം നോക്കിയാൽ അത് തെറ്റിലേക്കായി പോകും. അത്രയും സൂക്ഷ്മതയാണ് ഇസ്ലാം അവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യം. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതല്ല നിങ്ങൾ ഇപ്പോൾ മറ്റുള്ള ആളുകൾ, മുസ്ലിംസ് അല്ലാത്ത ആളുകൾ Exercise ചെയ്യുന്നതിന് അത് തെറ്റാണ് എന്ന് പറയുന്നതല്ല. അതിനെ ആ രീതിയിലേക്ക് ആ ഒരു ദ്വയാർത്ഥം കൊടുക്കുന്നത് തെറ്റാണ്. കാരണം ഒരിക്കലും ഇസ്ലാം അങ്ങനെ പറയുന്നില്ല. അപ്പോൾ മുസ്ലിം സ്ത്രീ പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്ക് അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെയൊക്കെ വന്ന് കമൻറ്റുകൾ വായിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്, ഇപ്പം ബസ്സിലൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ സ്ത്രീയും പുരുഷനും, ഇനിയിപ്പം സ്ത്രീക്ക് വേറെ സീറ്റ് പുരുഷന് വേറെ സീറ്റ് അങ്ങനെ ഒന്നും വേണ്ട, ഒരുമിച്ച് മതി എന്നൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. ആർക്കും ആരുടെ കൂടെ ഇരിക്കാം. പക്ഷെ സ്വന്തം സൂക്ഷ്മതയ്ക്ക് വേണ്ടി, ഒരു സ്ത്രീക്ക് അവളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ഒഴിവായിട്ടിരിക്കുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? അപ്പം അത്രയൊക്കെ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതിനൊരു വലിയ ചർച്ച ആക്കിയിട്ടിപ്പം എക്സസൈസിന് വേണ്ടിയിട്ട് വിരോധം പറയുന്ന ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം പണ്ഡിതന്മാർ എന്നാക്കി തീർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് തീർച്ചയായും എൻ്റെ അടുത്തിരിക്കുന്നത് അന്യപുരുഷനാണ്, എനിക്കിരിക്കാൻ പാടില്ല എന്ന് അവൾക്കറിയാവുന്നുണ്ടെങ്കിൽ അവളത് മാറിയിരിക്കുക തന്നെ ചെയ്യും. അവളെ പ്രത്യേകിച്ച് ഒരു നിയമവും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് അവളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അവൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇസ്ലാമിൻ്റെ താക്കീത് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കൽപ്പന എന്ന് പറയുന്നത്.
അപ്പോൾ അവനവൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം മറച്ച് നടക്കുന്നതും അന്യപുരുഷന്മാരുടെ കൂടെ കലരാതിരിക്കുന്നതും ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വം അവൾ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ അന്യപുരുഷന്മാരുടെ അടുത്ത് പോയിരുന്ന് അല്ലെങ്കിൽ അന്യ സ്ത്രീയുടെയൊക്കെ അടുത്തേക്ക് പോയിരുന്ന് നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ ആകുന്ന സന്ദർഭത്തിൽ പിശാച് ഇടപെടുമെന്നാണ് തിരുവചനങ്ങൾ, നബിവചനങ്ങൾ നമ്മളെ സൂചിപ്പിച്ച് അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ. ഇത് നമ്മൾ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ പരിശ്രമിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ മേൽ നിങ്ങൾ കാണുന്നൊരു കുറ്റമാണോ? തീർച്ചയായും നിങ്ങളുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.